ഇനി എന്ന് ശരിയാകാനാണ്? ഇന്ന് മാറും നാളെ മാറും എന്ന് വിചാരിച്ച് വിചാരിച്ച് മടുത്തു. എൻ്റെ സമയം ഒരിക്കലും മാറാൻ പോകുന്നില്ലെന്ന് ഉറപ്പായി. സുജി, നീ ഇങ്ങനെ ഡെസ്പാവാതെ, എല്ലാം ശരിയാകും. എല്ലാവർക്കും ഒരു സമയം വരും. ആർക്കും എന്നും ഒരുപോലെ സന്തോഷമോ സങ്കടമോ സ്ഥിരമാകില്ല. നല്ലതിനു വേണ്ടി മാത്രം ആഗ്രഹിക്കുക, അപ്പോഴെല്ലാം താനേ വരും. അപർണ പറഞ്ഞവസാനിപ്പിച്ചതുപോലെ എഴുന്നേറ്റു. പ്രിയപ്പെട്ട കൂട്ടുകാരിയുടെ ചുമലിൽ തട്ടി. പിന്നെ യാത്ര പറഞ്ഞു. അപർണ ഹെൽമറ്റ് എടുത്ത് ധരിച്ചു. സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് വീണ്ടും ഒരിക്കൽ കൂടി തല ചെരിച്ചു നോക്കി സുചിത്രയ്ക്ക് നേരെ കൈവീശി കാട്ടി. സുചിത്ര ഒരു വിഷാദ ചിരിയോടെ അവൾക്ക് നേരെ കൈവീശി. പിന്നെ മുറിയിൽ കയറി വാതിലടച്ചു. തലയിണയിൽ മുഖം ചേർത്ത് ഏറെ നേരം വിങ്ങിക്കരഞ്ഞു. കുറച്ചുനേരം അങ്ങനെ കിടന്നപ്പോൾ ഒരാശ്വാസം തോന്നി. എങ്കിലും ഓർത്തിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. തൻ്റെ ദുരിതങ്ങളും ദുഃഖങ്ങളും തൻ്റെ മാത്രമായ പ്രശ്നങ്ങളാണ്. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് അത് വെറും ഒരു സില്ലി മാറ്റർ മാത്രമായിരിക്കും. ഇപ്പോൾ തന്നെ ആവശ്യത്തിലേറെ ദുരിതങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് അടുത്ത തകർച്ച. ഈശ്വര, ഓർത്തിട്ടൊരു സമാധാനവും കിട്ടുന്നില്ലല്ലോ. അവൾക്ക് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. തലയിണയിൽ മുഖമിട്ടുരുട്ടി. സുചിത്രയുടെ ഭർത്താവ് രമേശൻ ഒരു പ്രൈവറ്റ് ഷോപ്പിലെ അക്കൗണ്ടന്റാണ്. നാലു പേരടങ്ങുന്ന തൻ്റെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ അയാൾ പാടുപെടുകയാണ്. ഭർത്താവിൻ്റെ പ്രാരാബ്ദം കണ്ടാണ് സുചിത്ര ഒരു തുണിക്കടയിൽ സെയിൽസ് ഗേളായിട്ട് ജോലിക്ക് പോയി തുടങ്ങിയത്. വലിയ ശമ്പളമൊന്നുമില്ല. നിന്ന് നിന്ന് കാലിൻ്റെ ഉപ്പൂറ്റി പൊട്ടി പിളർക്കുന്ന വേദന മാത്രം ബാക്കിയാണ്. അതെന്നും കൂടിക്കൂടി വരുന്നത് അവൾ ആരെയും അറിയിച്ചതുമില്ല. സ്കൂളിൽ പഠിക്കുന്ന മോനും മോൾക്കും ഫീസും ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കുമൊക്കെ സാധിച്ചു കൊടുക്കാൻ കഴിയുന്നുണ്ട്. അല്ലറ ചില്ലറ കടങ്ങളും വീട്ടി. അങ്ങനെ വലിയ തരക്കേടില്ലാതെ മുന്നോട്ട് പോയതാണ്. ഇടയ്ക്ക് രമേശിനൊരു ആക്സിഡന്റ് ഉണ്ടായതോടെയാണ് തള്ളിയും ഉന്തിയും നീക്കിക്കൊണ്ടു പോയിരുന്ന അവരുടെ ജീവിതത്തിന്റെ താളം തെറ്റി തുടങ്ങിയത്. രണ്ടാഴ്ചത്തെ ആശുപത്രിവാസം കഴിഞ്ഞ് വീട്ടിലെത്തിയെങ്കിലും മാസങ്ങളോളം അയാൾക്ക് കിടക്കയിൽ തന്നെ കഴിയേണ്ടി വന്നു. അതോടെ ഷോപ്പിൽ നിന്ന് കിട്ടിയിരുന്ന വരുമാനം നിലച്ചു. രമേശൻ കടയിൽ ചെല്ലാതായതോടെ അവർ മറ്റൊരാളെ അവിടെ അക്കൗണ്ടന്റായി നിയമിക്കുകയും ചെയ്തു. എണ്ണിച്ചുട്ട അപ്പം പോലെ കിട്ടിയിരുന്ന സുചിത്രയുടെ ശമ്പളം അതോടെ ഒന്നിനും തികയാതെയായി. വാടക മുടങ്ങി. വീട്ടുസാധനങ്ങൾ നിറച്ചു വെച്ചിരുന്ന ജാറുകളൊക്കെ കാലിയായി തുടങ്ങി. കുട്ടികളുടെ ഫീസും കൊടുക്കാൻ വൈകി. രമേശിന് മരുന്ന് വാങ്ങാൻ തന്നെ നല്ല ഒരു തുക ചിലവാകും. ആക്സിഡന്റിലുണ്ടായ വീഴ്ചയിൽ അയാളുടെ നട്ടെല്ലിന് സാരമായ പരിക്ക് പറ്റിയിരുന്നു. അതിന് പരിപൂർണ വിശ്രമവും മുടങ്ങാതെ കഴിക്കേണ്ട മരുന്നുകളും അത്യാവശ്യമായിരുന്നു. രാത്രിയിൽ എല്ലാ പണികളും ഒതുക്കി അരികിൽ വന്ന് കിടക്കുന്ന ഭാര്യയെ മനസ്സ് തുറന്ന് സ്നേഹിക്കാൻ പറ്റാത്തതിൽ അയാൾ വേദനിച്ചു. അവളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. തന്റെ കഷ്ടപ്പാടിൽ ഒരു കൈത്താങ്ങാകാൻ വേണ്ടിയാണ് അവളും ജോലിക്ക് പോകുന്നത്. ഒരിക്കലും അവളെ കഷ്ടപ്പെടുത്തണമെന്ന് വിചാരിച്ചിട്ടില്ല. ആവശ്യത്തിന് സ്വർണമണിഞ്ഞ് കയറി വന്നവളാണ്. എല്ലാം ഓരോ ആവശ്യങ്ങൾക്കെടുത്ത് വിറ്റു.
ഒരു വാടക വീട്ടിൽ കഴിയണമെന്ന് ആഗ്രഹിച്ചതല്ല. പക്ഷേ സുചിത്രയുമായി അമ്മ ഒട്ടും ഇണങ്ങാതെ വന്നപ്പോൾ മറ്റൊരു നിവർത്തിയുമില്ലായിരുന്നു. അവൾ ചെയ്യുന്നതിനൊക്കെയും എന്തെങ്കിലും കുറ്റം കണ്ടുപിടിച്ച് ജോലി കഴിഞ്ഞ് ക്ഷീണിച്ചെത്തുന്ന തന്നോട് അവളെക്കുറിച്ചുള്ള വിമർശനങ്ങൾ പറഞ്ഞ് ഉറക്കം കെടുത്തുന്ന അമ്മ സ്ഥിരം തലവേദനയായിരുന്നു. എങ്ങനെയെങ്കിലും വീട്ടിൽ നിന്ന് മാറി താമസിക്കാൻ തീരുമാനിച്ചത് അങ്ങനെയാണ്. അമ്മയ്ക്ക് ആ തീരുമാനം അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെട്ടില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ പേരിലും സുചിത്രയാണ് അമ്മ കുറ്റപ്പെടുത്തിയത്. തലയണ മന്ത്രം ഓതി ഓതി അവൾ എൻ്റെ ചെറുക്കനെ മാറ്റിയെടുത്തു എന്ന് പറഞ്ഞമ്മ അവളെ ശപിക്കുകയും ശകാരിക്കുകയും ചെയ്തു. നമുക്കിപ്പോൾ ഇങ്ങനെയൊരു തീരുമാനം എടുക്കേണ്ടതുണ്ടോ എന്നാണ് കരഞ്ഞുകൊണ്ട് അവൾ ചോദിച്ചത്. അതോടെ വാശിയായി. ഇളയ മരുമകളാണ് സുചിത്രയേക്കാൾ അമ്മ സ്നേഹിച്ചിരുന്നത് എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എങ്കിലും ഒരിക്കൽ പോലും അവൾ അതിനെക്കുറിച്ചൊരു പരാതിയോ പരിഭവമോ പറഞ്ഞിരുന്നില്ല. എങ്കിലും സ്വരം നന്നായിരിക്കുമ്പോഴേ പാട്ട് നിർത്തുന്നതാണ് നല്ലതെന്ന് തോന്നി. ഒരു കൊച്ചു വീട് കണ്ടുപിടിച്ച് മക്കളെയും കൊണ്ട് മാറുമ്പോൾ ഒരു വാശിയുണ്ടായിരുന്നു. ജീവിക്കണം, ജീവിച്ച് കാണിക്കണം. എല്ലാം ഒരു കടവിൽ അടുത്തെത്തുന്ന സന്തോഷത്തിലിരിക്കുമ്പോഴാണ് ഈ നശിച്ച അപകടം. ഇനി എവിടെ നിന്ന് എല്ലാം തുടങ്ങും? ഒന്നും നിശ്ചയമില്ല. ജീവിതത്തിലെ നല്ല സമയങ്ങളൊക്കെ ഒരു പുസ്തകത്താൾ മറയുന്നത് പോലെ തീർന്നു പോകുന്നു. മുന്നിലെ ഭാവി ഒരിരുണ്ട നിലവറയുടെ വലിയ വാതിൽ പോലെ മുന്നിൽ തുറന്നു കിടക്കുന്നു. സ്വന്തമായ ഒരു ചെറിയ വീട് അവരുടെ രണ്ടുപേരുടെയും വലിയൊരു സ്വപ്നമായിരുന്നു. വാടക വീട് മാറി മാറി കഴിയാൻ തുടങ്ങിയിട്ട് പത്തു പതിനൊന്ന് വർഷമായി. അഞ്ച് സെന്റ് ഭൂമി വാങ്ങിക്കിട്ടാനായിട്ട് കയ്യിൽ കിട്ടുന്നതിൻ്റെ ചെറിയൊരു ഓഹരി രണ്ടുപേരും കൂടി കുറേശ്ശെ സ്വരൂപിച്ചു തുടങ്ങിയതാണ്. അതാണ് ഹോസ്പിറ്റലിൽ ചിലവായത്. എന്നെങ്കിലും ഒരിക്കൽ അത് സഫലമാകുമെന്നൊരു പ്രതീക്ഷ ഉള്ളിൽ ഒരു വെളിച്ചം പരത്തിയിരുന്നു. പക്ഷേ ഈ അവസ്ഥയിൽ കണ്ട സ്വപ്നങ്ങളൊക്കെയും പാതി വഴിയിൽ വെച്ച് പൊലിഞ്ഞു പോകുന്നു. രണ്ടു മൂന്ന് മാസത്തെ വാടക കുടിശ്ശിക ആയത് കൊടുക്കാൻ ഒരു വഴിയും കാണുന്നില്ല. ഹൗസ് ഓണർ എന്നും വീട്ടുവാതുക്കൽ വന്നു നിന്ന് ഒച്ചയിടാൻ തുടങ്ങിയിരിക്കുന്നു. ആദ്യമൊക്കെ വാടക കിട്ടാതെ ആയപ്പോൾ അവസ്ഥകളൊക്കെ പറഞ്ഞ് സുചിത്ര കുറെ അവധി വാങ്ങി. പക്ഷെ അതൊക്കെ വെള്ളത്തിൽ വരച്ച വര പോലെ ആയതോടെ അയാൾ മുഷിഞ്ഞു തുടങ്ങി. ഇനി ഇവിടെ താമസിക്കാൻ പറ്റില്ല, വേറെ വീട് നോക്കിക്കോ എന്ന് ഭീഷണിപ്പെടുത്തിയിട്ടാണ് കഴിഞ്ഞ ദിവസം അയാൾ വന്നിട്ട് പോയത്. ഈ അവസ്ഥയിൽ എങ്ങോട്ട് പോകും? ഓർത്തിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. കാലിന് വേദന കൂടിയിട്ട് ഒട്ടും നിൽക്കാൻ വയ്യാതെ ആയിരിക്കുന്നു. പക്ഷേ താനും കൂടി വീട്ടിലിരുന്നാൽ ഈ മോശം സമയം കടന്നു പോകുന്ന ഒരു നാൾ വരും. അതുവരെ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കണം. സുചിത്ര ജോലിക്ക് പോകാനിറങ്ങുമ്പോഴൊക്കെ സമാധാനിക്കും. ഒപ്പം ഭർത്താവിനും ധൈര്യം കൊടുക്കും. എല്ലാം ശരിയാകും ഏട്ടാ, നമുക്കും ഒരു സമയം വരും.
പക്ഷെ സമയം ആർക്കു വേണ്ടിയും കാത്തു നിൽക്കുന്നില്ല. അതിൻ്റെ ഓട്ടപ്പാച്ചിലിനൊപ്പം ഓടുന്നതിനിടയ്ക്ക് പലതും സംഭവിക്കും, നല്ലതും ചീത്തയും. അത് ചിലപ്പോൾ ദൈവനിയോഗമായിരിക്കും. അന്ന് കടയിലെത്തിയപ്പോൾ ലേശം വൈകിയിരുന്നു. സാമാന്യം തിരക്ക് തുടങ്ങിയിട്ടുണ്ട്. ഫ്ലോർ മാനേജർ കയറി ചെല്ലുന്ന പ്രധാന വാതിലിന് മുന്നിൽ തന്നെ രൂക്ഷമായ നോട്ടത്തോടെ നിൽക്കുന്നു. അവൾ ക്ഷമാപണത്തോടെ അകത്തേക്ക് ഓടിപ്പോയി. അന്ന് ഉച്ച കഴിയുന്നതുവരെ വല്ലാത്ത തിരക്കായിരുന്നു കടയിൽ. നിന്ന് തിരിയാൻ പറ്റാത്ത ജോലിഭാരം കൊണ്ട് തിരക്കൽപ്പം കുറഞ്ഞ നേരത്ത് എപ്പോഴും അരികിൽ കിടന്ന ഒരു സ്റ്റൂളിൽ അവളൊന്നിരുന്നു. ഇരുന്നതും ടേബിളിൽ തല ചായ്ച്ചു വെച്ച് അറിയാതെ അവൾ കിടന്നു. ഉറങ്ങിപ്പോയത് അറിഞ്ഞില്ല. ആരോ കുലുക്കി വിളിക്കുമ്പോഴാണ് അവൾ പിടഞ്ഞെഴുന്നേറ്റത്. നോക്കുമ്പോൾ സഹപ്രവർത്തകർ അവൾക്ക് ചുറ്റും കൂടി നിൽക്കുന്നു. സുചിത്രയെ മാനേജർ വിളിക്കുന്നു, വേഗം ചെല്ലൂ. അപർണ ആണ് ഒപ്പം നിന്ന് ജോലി ചെയ്യുന്നവൾ. അവളുടെ മുഖത്തെ ഭാവം കണ്ടിട്ട് ഒരു പന്തികേട് തോന്നി. നീ ഉറങ്ങുന്നത് സി സി ടി വിയിൽ കൂടി മാനേജർ കണ്ടു. ഇനി എന്താണ് പണിഷ്മെന്റെന്ന് അറിയില്ല. അവൾ പറഞ്ഞത് കേട്ട് സുചിത്ര വിളറിപ്പോയി. ദൈവമേ, എന്തൊരു പരീക്ഷണമാണ്. ഇത്രയും നാൾ ഒരു വഴക്കം കേൾപ്പിക്കാതെ ജോലി ചെയ്തതാണ്. ഇന്നെന്തോ വല്ലാത്ത ക്ഷീണം തോന്നിപ്പോയി. പോരെങ്കിൽ രാവിലെ ഒന്നും കഴിക്കാൻ നേരം കിട്ടിയതുമില്ല. ടിഫിൻ നിറച്ചത് ബാഗിൽ വെച്ച് ഓടിപ്പാഞ്ഞു വന്നതാണ്. കുട്ടികളെ രണ്ടുപേരെയും സ്കൂളിൽ വിട്ടിട്ട് രമേശേട്ടൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തു കഴിഞ്ഞ് ജോലിക്ക് പോകാനിറങ്ങുമ്പോൾ സമയം കുറച്ച് വൈകും. പിന്നെ കഴിക്കാനൊന്നും നേരം കിട്ടില്ല എന്നതാണ് സത്യം. വിയർപ്പ് പൊടിഞ്ഞ മുഖം സാരിത്തുമ്പ് കൊണ്ട് തുടച്ച് മാനേജറുടെ ക്യാബിനിലേക്ക് പോയ അവളെ എല്ലാവരും സഹതാപത്തോടെയാണ് നോക്കിയത്. അല്പസമയം കഴിഞ്ഞ് ക്യാബിനിൽ നിന്നിറങ്ങി വന്ന സുചിത്രയുടെ മുഖം ഒരു കരിങ്കൽ പ്രതിമ പോലെ കല്ലിച്ചിരുന്നു. ആ മുഖത്തു നിന്നൊന്നും വായിച്ചെടുക്കാൻ പറ്റുന്നില്ല. അവൾ വേദനിക്കുന്ന കാലുമായി മെല്ലെ നടന്നു വന്നു. തന്റെ ബാഗ് എടുത്തുകൊണ്ട് എല്ലാവരെയും നോക്കി ഒന്ന് ചിരിച്ചു. പിന്നെ ഒന്നും മിണ്ടാതെ തിരിഞ്ഞു നടന്നു. അവൾക്ക് പിന്നിലിപ്പോൾ ആ വലിയ കടയുടെ ഗ്ലാസ് ഡോറ് തനിയെ അടഞ്ഞു. ഉള്ളിൽ ഒരു പേമാരി അലയടിക്കുന്നുണ്ടെങ്കിലും അവളതെല്ലാം അടക്കിപ്പിടിച്ചു. ഉറങ്ങിയതിനു മാത്രമല്ല, ജോലിക്കിടയിൽ ഇരിക്കാനും പാടില്ല എന്ന നിയമം അവൾ തെറ്റിച്ചിരിക്കുന്നു. പിന്നെ ദിവസവും വൈകിയെത്തുന്നു എന്നത് മൂന്നാമത്തെ കാരണമായി കണ്ട് ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടിരിക്കുന്നു. ചെയ്ത ദിവസത്തെ കുറച്ച് പൈസ വലിയ ഔദാര്യം പോലെ വെച്ചു നീട്ടിയത് വാങ്ങരുത് എന്ന് കരുതിയതാണ്. പക്ഷേ താൻ ഇത്രയും ദിവസം കഷ്ടപ്പെട്ട് പണിയെടുത്തതിൻ്റെ പ്രതിഫലം വേണ്ടെന്ന് വെക്കേണ്ട കാര്യമില്ലെന്ന് തോന്നി. ആ കാശ് അപ്പോഴും അവൾ വലത് കൈക്കുള്ളിൽ ചുരുട്ടിപ്പിടിച്ചിരുന്നു. ഏത് സമയദോഷത്തിനാണ് ഇരിക്കാൻ തോന്നിയത്? അല്ലല്ല, ഉറങ്ങാൻ തോന്നിയത്. തന്നോട് തന്നെ ദേഷ്യം തോന്നുന്നു. തൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ മറക്കാൻ പാടില്ലായിരുന്നു. അവൾ വീടെത്തിയതും ബാത്റൂമിൽ കയറി കൊളുത്തിട്ടു. പൈപ്പ് തുറന്നു വെച്ച് ഉറക്കെ കരഞ്ഞു. മതി തീരും വരെ. വീട്ടിലാരോടും ഒന്നും പറഞ്ഞില്ല. കാലിന് വേദന കൂടിയതുകൊണ്ട് അവധിയെടുത്തു എന്നാണ് ഏട്ടൻ ചോദിച്ചപ്പോൾ പറഞ്ഞത്. നാളെ തന്നെ മറ്റൊരു ജോലി കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ എങ്ങനെ ജീവിക്കും?
അന്ന് വൈകിട്ട് കടയിൽ ജോലി ചെയ്യുന്ന അപർണ അവളെ കാണാനെത്തിയപ്പോൾ സമാധാനിപ്പിച്ചതും സമയത്തെക്കുറിച്ചാണ്. നല്ല സമയം വരുമത്രേ. ഇല്ല, തന്റെ സമയം ഇനി ഒരു കാലത്തും ശരിയാകാൻ പോകുന്നില്ല, ഒരു കാലത്തും. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ kathakal കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.